ettumanoor ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെ 18-ാമത് വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും ettumanoorappan കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് OR ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന വാർഷിക പൊതുയോഗം അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലാക്കണം. എങ്കിലും പത്രദ്വാര ഞാൻ കാണാറുണ്ട്, ശക്തമായ ഒരു അസോസിയേഷനാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഏത് കാലഘട്ടത്തിലും നല്ല രീതിയിൽ, കോവിഡ് കാലത്തൊക്കെ നിങ്ങൾ വളരെ ഭംഗിയായ രീതിയിൽ, ഞാൻ പത്രവാർത്തയുണ്ട്, നിങ്ങളുടെ ഫോട്ടോയൊക്കെ.
ജില്ലാ പഞ്ചായത്ത് member professor Rosamma Sony, ward member Rajitha Harikumar, Ettumanoorappan college principal Hemant Kumar, Korwa Kottayam ജില്ലാ secretary P Chandrakumar, Confederation of Welfare Residents Association ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് അനൂപ് ചങ്ങനാശ്ശേരി, കോർവ ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് വിക്രമൻ, കോർവ kottayam ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബിജോ കൃഷ്ണൻ, സുശീല കരുണാകരൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പി ചന്ദ്രകുമാർ വരണാധികാരിയായി 17 അംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പ്രസിഡന്റ് OR Sreekumar, vice പ്രസിഡന്റുമാർ സിബി മാത്യു, ബിജോ കൃഷ്ണൻ, സെക്രട്ടറി സുജ എസ് നായർ, ജോയിന്റ് സെക്രട്ടറിമാർ രാജപ്പൻ മുത്തുച്ചിപ്പി, അലക്സാണ്ടർ, ട്രഷറർ സുകുമാരൻ ഇടപ്പള്ളി, ഷാജി അഞ്ജുഭവൻ, സന്തോഷ് വിക്രമൻ, പ്രദീപ് കുറുപ്പൻകുന്നേൽ, വിനോദ് ചക്കരക്കാട്ടിൽ, ഗോപാലകൃഷ്ണൻ നായർ PG, MS Sreekumar Mukkudi, Ramadevi Shreyas, Suresh ദേവി കൃപ, ഉഷ ലാലു, സുശീല കരുണാകരൻ എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും തിരഞ്ഞെടുത്തു. യോഗത്തിൽ ettumanoorappan കോളേജിലെ NSS programme ഓഫീസർമാരായ രേവതി രാമചന്ദ്രൻ, അരുൺ സദാനന്ദൻ എന്നിവരെ ആദരിച്ചു. i4U news, Ettumanoor.